ഉദാഹരണമായിട്ട് ഇപ്പോൾ മദ്യപാനിയായിട്ടുള്ള ഒരു വ്യക്തി, അവൻ എന്തെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവൻ മദ്യം കഴിച്ചുകൊണ്ടിരിക്കും. സങ്കടം കൂടുന്തോറും മദ്യത്തിന്റെ അളവ് കൂടുകയാണ് ചെയ്യുക, കുറയല്ല. ഇതേപോലെ തന്നെയാണ് മറ്റുള്ള ശീലങ്ങളും. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി മുപ്പത്തിരണ്ട്. നിന്റെ ആപദ്ഘട്ടത്തിൽ ഒരു ദൂതനെ ഞാൻ അയക്കും. ആ ദൂതൻ നിന്നെ സംരക്ഷിക്കും, കാക്കും, പരിപാലിക്കും. ഹരേ കൃഷ്ണ. നമസ്കാരം. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ടു വശാണല്ലേ. സങ്കടങ്ങളും ഉണ്ടാവും, എന്നാൽ അതിലേറെ സന്തോഷവും ഉണ്ടാവും. ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന നിലയിൽ നമ്മൾ അതിയായി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, ദുഃഖിച്ചിരിക്കുമ്പോൾ, എന്തിനേറെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ കണ്ണൻ ഒരു ദൂതനെ അയക്കും. ചിലപ്പോൾ അവരായിരിക്കും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത്. ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ അവർ നൽകും. ഇനി ഒരു കാര്യമുണ്ട്, ഈ വന്നിട്ടുള്ളത് ഭഗവാൻ തന്നെ അയച്ച ആളാണോ അതോ എന്നെ വീണ്ടും കുഴിയിൽ ചാടിക്കാൻ വന്ന ആളാണോ എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും? ആയതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുവാൻ പോകുന്നത്. ഭഗവാൻ അതിന് പ്രാർത്ഥിക്കുന്ന വേളയിൽ ഇവരെക്കുറിച്ച് ചില സൂചനകൾ നമുക്ക് നൽകും. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളാട്ടോ. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. ഉപകാരപ്പെടുക വെച്ചാൽ പരമാവധി മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാട്ടോ. മാത്രമല്ല ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കുക. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് ഒരു വ്യക്തി വരികയാണെന്ന് കരുതുക. അത് ചിലപ്പോൾ അപരിചിതനാകാം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്താകാം, കുടുംബത്തിലുള്ള ആരെങ്കിലും ആകാം. അവർ വന്നിട്ട് നല്ല നല്ല ആശയങ്ങൾ നമ്മളോട് പറയുകയാണെന്നിരിക്കട്ടെ. നമ്മൾ അനുഭവിക്കുന്ന സങ്കടത്തിനെ ഇല്ലായ്മ ചെയ്യുവാൻ പാകത്തിനുള്ള നല്ല നല്ല ആശയങ്ങൾ, വഴികളൊക്കെ അവർ പറയുകയാണ് എങ്കിൽ ഇതെല്ലാം നമ്മുടെ മനസ്സിനെ വല്ലാതെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആത്മധൈര്യം ഈ വാക്കുകളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, ഇത് ഭഗവാനായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും ഇദ്ദേഹത്തെ കാണുന്നത്, സംസാരിക്കുന്നത്. ആ സംസാരത്തിലൂടെ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ഊർജം ലഭിക്കുന്നു, ആശ്വാസവും ആത്മധൈര്യവും ലഭിക്കുന്നു. ഓർക്കുക, അന്ന് തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന വേളയിൽ ഒരു നന്ദി പറയുക ഇത്തരത്തിൽ ഒരു ദൂതനെ അയച്ചതിന്. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ളത്, ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമ്മുടെ കഴിവുകളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും ഒരേപോലെ പറയുന്ന വ്യക്തിയെ പറ്റിയാണ്. അവർ വരുന്നു, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു, നമുക്ക് വിഷമമുണ്ടെന്ന് അവർ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ കഴിവുകളെക്കുറിച്ച്, എടാ നിനക്ക് ഇത്രയും കഴിവില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്, ചിലപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതം രക്ഷപ്പെട്ടേക്കാം, ഒന്ന് ചെയ്തു നോക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അവർ മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കും. കൂടെ തന്നെ നമ്മുടെ പോരായ്മകളെ പറ്റിയും അവർ പറയും. നിനക്ക് ഇത്തരത്തിലുള്ള കുറച്ച് പോരായ്മകളുണ്ട്, ഈ ഒരു പ്രവൃത്തിയാണ് നിന്നെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ ഘടകം, ആയതിനാൽ ഈ പ്രവൃത്തി ഒന്ന് ഒഴിവാക്കി നോക്ക്, ചിലപ്പോൾ നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിയേക്കാം എന്ന് പറഞ്ഞ് അവരങ്ങ് പോകും. നമുക്ക് തന്നെ ഭഗവാന്റെ നാമത്തിൽ ചിലപ്പോൾ അത്ഭുതം തോന്നും, കണ്ണാ ഇത് എനിക്ക് വേണ്ടി അവനെ അയച്ചതുപോലെയാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അത്രമാത്രം ഊർജമായിരിക്കും നമുക്ക് അവർ തന്നിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഭഗവാനോട് നന്ദി പറയാ. ഇനി മൂന്നാമതായിട്ട് നിന്റെ ആപദ്ഘട്ടത്തിൽ നിന്റെ മോശം ശീലത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്ന വ്യക്തിയെക്കുറിച്ചാണ്. എല്ലാവർക്കും ഏതെങ്കിലും തരത്തില് ഒരു ദുശീലം ഉണ്ടാകും. നമ്മുടെ മോശം ഘട്ടത്തിലും നമ്മൾ വല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന വേളയിലുമായിരിക്കും ഈ ദുശീലങ്ങളെല്ലാം മൂർധന്യാവസ്ഥയിലെത്തുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ മദ്യപാനിയായിട്ടുള്ള ഒരു വ്യക്തി, അവൻ എന്തെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവൻ മദ്യം കഴിച്ചുകൊണ്ടിരിക്കും. സങ്കടം കൂടുന്തോറും മദ്യത്തിന്റെ അളവ് കൂടുകയാണ് ചെയ്യുക, കുറയല്ല. ഇതേപോലെ തന്നെയാണ് മറ്റുള്ള ശീലങ്ങളും. ഇതേപോലെ മോശം ശീലങ്ങൾ കൂടുതലായും നാം സ്വാംശീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേളയിൽ ഒരാൾ വന്നിട്ട് വളരെ സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കുന്നു, സങ്കടങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ പറയുന്നു. കൂടെ തന്നെ നമ്മൾ പോലും പറയാതെ നമ്മുടെ മോശം ശീലത്തെക്കുറിച്ച് അദ്ദേഹം വാതോരാതെ സംസാരിക്കുകയാണ്. എടാ ഇത് നീ നിർത്ത്, ഇതിങ്ങനെയാണ്, ഇത്തരത്തിൽ നീ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും, ഇപ്പോഴുള്ള സങ്കടവും ദുഃഖവുമെല്ലാം അത് വർദ്ധിക്കുക മാത്രമാണ് ചെയ്യുക എന്നൊക്കെ വളരെയധികം സ്നേഹത്തോടെ നമ്മളോട് പറയുന്നു. ചിലപ്പോൾ ആ വാക്കുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിയേക്കാം, ആ ശീലങ്ങൾ കുറച്ചേക്കാം, എന്തിനേറെ പരിപൂർണമായും അടുത്ത ദിവസം തൊട്ട് ഈ ശീലങ്ങൾ നിർത്തിയേക്കാം. അത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ് എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. ആയതിനാൽ ആര് നിങ്ങളോട് ആശയവിനിമയം നടത്തുവാൻ വന്നാലും, അതിപ്പോൾ സന്തോഷപ്പെട്ടിരിക്കുന്ന സമയത്താണെങ്കിലും ദുഃഖിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും കുറച്ച് സമയം അവരോട് സംസാരിക്കുക. കുറച്ച് സമയം സംസാരിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും ഇവൻ നല്ലതിനാണോ അല്ലെങ്കിൽ എന്റെ ജീവിതം വീണ്ടും തകർക്കുവാനാണോ വന്നിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് ആരെയും അവഗണിക്കരുത്, ആട്ടിപ്പായിക്കരുത്. രണ്ട് തരത്തിലുള്ള വ്യക്തികളെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഒരു തെറ്റാണ് എന്ന് പറയുന്ന വ്യക്തികളുണ്ട്. എന്നാൽ അത് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ തെറ്റാണ്, ആ തെറ്റ് എവിടെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികളുമുണ്ട്. ആ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി അതാരാണോ അവരായിരിക്കും നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. നമ്മുടെ തെറ്റ് അതെവിടെയാണ് എന്ന് കാണാൻ സഹായിക്കുന്നവർ നമ്മുടെ സ്വന്തം വിശ്വാസങ്ങളെ രൂപീകരിക്കുവാൻ പ്രേരിപ്പിക്കുന്നവരാണ്. ഭഗവാന്റെ നാമത്തിൽ ഒന്ന് പറയട്ടെ, ചിലർ അടിച്ചേൽപ്പിക്കുന്നു, എന്നാൽ മറ്റു ചിലർ കാണിക്കുന്നു.
ചിലർ കുത്തുകയാണ് നമ്മളോട് ചെയ്യുക, മറ്റുള്ളവർ നമ്മളെ കൂടുതൽ ഉണർത്തുന്നു. ഈ രണ്ട് വ്യക്തികളെയും പരസ്പരം തിരിച്ചറിയുക എന്നതാണ് നമ്മുടെ മോശം ഘട്ടത്തിലും സന്തോഷവേളകളിലും ചെയ്യേണ്ടത്. നമ്മൾ ചെയ്ത തെറ്റ് അതെന്താണെന്ന് ചിലർ കാണിക്കുന്നു, എന്നാൽ മറ്റു ചിലരാകട്ടെ ആ തെറ്റ് അതെങ്ങനെ ശരിയാക്കണമെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുക. നമ്മുടെയെല്ലാം ജീവിതം തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് മനസ്സിലാകും. കുറ്റങ്ങളും കുറവുകളും നമ്മുടെ കഴിവില്ലായ്മയും എല്ലാം പറഞ്ഞു നടക്കാൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ ഇവയെല്ലാം പരിഹരിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്, നമ്മുടെ ആത്മമിത്രം. ഇതിനെല്ലാം പുറമെ ഭഗവാൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണനയക്കുന്ന ദൂതനും ഇവൻ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിലവിലിപ്പോൾ അതിയായ സങ്കടത്തോടെയാണ് ഇരിക്കുന്നത് എങ്കിൽ മുന്നോട്ടുള്ള ജീവിതം എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ ആത്മവിശ്വാസം കളയാതെ ഇരിക്കുക. എന്നും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാൻ അതിനൊരു പരിഹാരം കാണുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഏതെങ്കിലും ഒരു ദൂതൻ നമ്മുടെ സഹായത്തിനായെത്തും. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഇതുവഴി ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം അത് കൈവിടാതെ ഇരിക്കുക. ഇത്ര മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോടായി പറയുവാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതി അറിയിക്കാട്ടോ. സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിലോ എന്ത് തന്നെയായാലും അത് എഴുതി അറിയിക്കുക. നിങ്ങൾ താഴെ എഴുതുന്ന ഓരോ വാക്കുകളും ഞങ്ങൾ കാണുന്നുണ്ട്, പരമാവധി മറുപടി തരുവാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല താഴെ എഴുതുന്ന ഓരോ വാക്കുകളും ഞങ്ങൾക്ക് മറ്റുള്ള വീഡിയോകൾ ചെയ്യുവാനുള്ള ഊർജവുമാണ് ലഭിക്കുന്നത്. ഇനി എന്നത്തെയും പോലെ തന്നെ അവസാനമായിട്ട് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ഒരു ആന്റിയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സ്വദേശം തിരുവല്ല. തന്റെ മകൾക്ക് ഈയിടെ ജോലി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഒരു വീഡിയോ സ്പോൺസർ ചെയ്യുവാൻ തയ്യാറായി ആന്റി വന്നത്. ഞങ്ങൾ സാധാരണ വീഡിയോ സ്പോൺസർ ചെയ്യാൻ താല്പര്യപ്പെട്ട് വരുന്ന ഭക്തനോ ഭക്തയോ ആരായാലും ഇന്ന വിഷയമാണ് ആന്റിയുടെ അല്ലെങ്കിൽ അങ്കിളിന്റെ നാമധേയത്തിൽ ചെയ്യുവാൻ പോകുന്നത് എന്ന് അവരോട് പറയാറുണ്ട്. അവർക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകും, ഇല്ല എങ്കിൽ മറ്റൊരു വിഷയം തിരഞ്ഞെടുക്കും. ഈ ഒരു വിഷയമാണ് ചെയ്യുവാൻ പോകുന്നത് എന്ന് പ്രഭാന്റിയോട് പറഞ്ഞപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ഇത് ചെയ്യണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ആ വലിയ മനസ്സിന് നന്ദി. ജോലി കിട്ടിയതിന്റെ സന്തോഷം എല്ലാവർക്കും പകർന്നു നൽകിയതിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. പതിനഞ്ച് പേർക്കുള്ള നാരായണീയം ഗ്രന്ഥവും ഒരാൾക്ക് ഈ രാമായണ മാസത്തിൽ ആധ്യാത്മിക രാമായണവും ഭസ്മവുമാണ് ഈ വീഡിയോ സ്പോൺസറിങ് വഴി ആന്റി ചെയ്തിട്ടുള്ളത്. എന്തായാലും നന്നായിട്ടിരിക്കും കേട്ടോ. ഈ ഗ്രന്ഥങ്ങൾ ലഭിക്കുന്നവരുടെ എല്ലാ അനുഗ്രഹവും ആന്റിക്കും മകൾക്കും ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ മറ്റേച്ചാൽ നാളെ തന്നെ അടുത്തൊരു വിഷയവുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.